നമസ്കാരം. പാക് ഭീകരർ പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തിനും പിന്നീട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന തിരിച്ചടിക്കും ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ കഴിഞ്ഞ ദിവസം അഭിസംബോധന ചെയ്തിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ അതിന് തുടക്കമിട്ടത് പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാൻ സൈനിക മേധാവികൾ ഇന്ത്യൻ സൈനിക മേധാവികളെ വിളിച്ച് തങ്ങൾക്ക് ഈ ഇത് തുടരുന്നില്ല, വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു, അത് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്നൊക്കെ കേണപേക്ഷിക്കുകയായിരുന്നു. അതിൽ പ്രകാരമാണ് ഇന്ത്യ അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് നീങ്ങിയത്. എന്നാൽ അതിനുശേഷവും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ വീണ്ടും ഡ്രോൺ പാകിസ്ഥാൻ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണമാണ് ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. ജമ്മു കാശ്മീരിലെ സാംബയിലും പഞ്ചാബിലെ അമൃത്സറിലേക്കുമാണ് കഴിഞ്ഞ ദിവസം ഡ്രോണുകൾ പറത്തിയത്. അവരുടെ പിന്നെ നീക്കത്തെ ഇന്ത്യ നിഷ്പ്രയാസം തകർത്തെറിയുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ഇത് വലിയ തോതിലുള്ള ഒരു മാനസിക സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് എത്തിയ സ്ഥിതിക്ക് പിന്നീട് വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണം പാകിസ്ഥാൻ തുടരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കനത്ത രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പിച്ചു പറഞ്ഞത്. അതായത് രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുക്കാൻ ഇന്ത്യ തയ്യാറല്ല. ഒന്നെങ്കിൽ രക്തച്ചൊരിച്ചിൽ നിർത്തുക, അല്ലെങ്കിൽ അതായത് പാകിസ്ഥാന്റെ പ്രകോപനം, ഭീകരത അവസാനിപ്പിക്കുക എന്ന കൃത്യമായ താക്കീതാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനോട് ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും തങ്ങൾ വെള്ളം അനുവദിക്കില്ല, പാകിസ്ഥാന് അനുവദിക്കില്ല എന്ന് കൃത്യമായ രീതിയിൽ തന്നെ ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടേത്. അതിനുശേഷമാണ് അത് പാകിസ്ഥാനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിനുശേഷമാണ് സാംബയിലേക്കും അമൃത്സറിലേക്കുമുള്ള ഡ്രോൺ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു വെല്ലുവിളിയാണ് എന്നതിൽ സംശയമില്ല. കാരണം എല്ലാം ഒത്തുതീർന്നു എന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നീക്കവുമായി പാകിസ്ഥാൻ വന്നത് ഇന്ത്യയെ തൊല്ല തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. കാരണം എല്ലാം അവസാനിപ്പിച്ചു, ഭീകരത അവസാനിപ്പിക്കും എന്ന് നേരത്തെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊരു വിരാമമായി. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ആ ഒരു വെടിനിർത്തലിലേക്ക് നീങ്ങുന്നു, സമാധാനത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞു തീർന്നില്ല. അതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായ നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായത് വലിയ തോതിൽ ഇന്ത്യക്ക് അമർഷമുണ്ടാക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതായത് സിന്ദൂർ ഓപ്പറേഷൻ നിർത്തിവെച്ച ഒരു പദ്ധതിയല്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഭീകരത എന്ന് അവസാനിക്കുന്നു അവിടെ വരെ ഇത് എത്തും എന്ന് തന്നെയായിരുന്നു ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. അതാണ് പാകിസ്ഥാനെ ചൊടിപ്പിച്ചത് എന്ന് തോന്നുന്നു. അതിനുശേഷമാണ് അവർ പാക് പാകിസ്ഥാനിൽ നിന്നും, അതായത് ഈ രണ്ട് മേഖലകളിലേക്കും, അമൃത്സറിലേക്കും അതുപോലെ തന്നെ കശ്മീരിലേക്കും ഉള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. തീർച്ചയായിട്ടും ഇത് പാകിസ്ഥാന് നേരെ വീണ്ടും ഇന്ത്യയുടെ ആക്രമണം അല്ലെങ്കിൽ ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റു പല രാജ്യങ്ങൾ കൂടി ഇത് വീക്ഷിക്കുന്നുണ്ട് എന്നതിലും സംശയമില്ല. കാരണം മറ്റ് ലോക രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ അഭിനന്ദിക്കുകയും അത് കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്ത അവസരത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രധാ പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ശക്തമായ ഭാഷയിൽ തന്നെ പാകിസ്ഥാന് താക്കീത് നൽകിയ ശേഷവും പിന്നെ വീണ്ടും ഇത്തരത്തിലുള്ള പ്രകോപനം ഉണ്ടാക്കുന്നത് അത് ഒട്ടും ശോഭകരമല്ല, അല്ലെങ്കിൽ അത് ഒട്ടും ഭൂഷണമല്ല എന്ന് തന്നെയാണ് നരേന്ദ്രമോദി വീണ്ടും ആവർത്തിച്ചത്. ഇന്ത്യയുടെ കരുത്ത് വീണ്ടും അറിയാനുള്ള ഒരവസരം കൂടി നിങ്ങൾ പാഴാക്കരുത് എന്നുകൂടി ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രകോപനം അത് യാതൊരു വിധത്തിലും പിന്നെ സഹിക്കാവുന്നതല്ല, പൊറുക്കാവുന്നതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത് ഇന്ത്യ ഇന്ത്യ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എല്ലാ വിധത്തിലും കൂടുതൽ സജ്ജമാകേണ്ട ഒരു അവസരത്തിലേക്കാണ് ഇന്ത്യ നീങ്ങുന്നത് എന്നുള്ള യാതൊരു സംശയവുമില്ല. കാരണം ഇത്തരത്തിലുള്ള തുടർ പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നില്ല. അതായത് ഭീകരത വീണ്ടും വളർത്തിയെടുക്കുക എന്നത് തന്നെയാണ് പാകിസ്ഥാന്റെ ശ്രമമെങ്കിൽ ശക്തമായ തിരിച്ചടിയിലൂടെ ഇന്ത്യ അതിനെ നേരിടും എന്ന് തന്നെയാണ് പാകിസ്ഥാനോട് ഇന്ത്യ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടത്. എന്നാൽ ട്രംപ് പുതിയ അവകാശവുമായി വന്നിരിക്കുന്നത് താൻ വ്യാപാര കരാർ രണ്ട് മേഖലകളിലേക്കുമുള്ള വ്യാപാര കരാർ തടസ്സപ്പെടുത്തും അല്ലെങ്കിൽ വ്യാപാര കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും സമരയിലെത്തിയ സമരയിലേക്ക് എത്തിയത് എന്നുള്ളത് അവകാശവാദവുമായിട്ട് ട്രംപ് വരുന്നു. താൻ അതിനിടയ്ക്ക് നിന്നു, താൻ ഇട ഒരു പിന്നെ മധ്യസ്ഥ റോളിലേക്ക് എത്തി എന്ന് ട്രംപ് പറയുമ്പോൾ ഇന്ത്യ പറയുന്നത് ഒരു കാരണവശാലും തങ്ങൾ ഒരു മധ്യസ്ഥനെയും തങ്ങളുടെ കാര്യത്തിന് വേണ്ടി നിയോഗിച്ചിട്ടില്ല എന്നാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വലിയ ശക്തമായിട്ട് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നടക്കുമ്പോഴും ഈ പാകിസ്ഥാൻ അവരുടെ പ്രകോപനപരമായ നീക്കവുമായി വീണ്ടും വീണ്ടും വരുന്നത് ഇന്ത്യയെ തെല്ലൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് അതും ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത തൊട്ട് പിന്നാലെ നടന്ന ഈ ആക്രമണം അത് വലിയ തോതിൽ ഗുരുതരമായ ഒരു പ്രത്യാക്രമണത്തിലേക്ക് പാകി വലിയ ദോഷം തന്നെ പാകിസ്ഥാന് നേരിടേണ്ടി വരുമെന്നതിലും യാതൊരു സംശയവുമില്ല. ഇന്ത്യ കൂടുതൽ കരുത്തോടെ പാകിസ്ഥാന് നേരെ ഉള്ള നീക്കം ശക്തമാക്കും എന്ന എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.